ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
പ്രഥ, മെഹക്, ഇവർ ഇവർ എങ്ങനെ തിരിച്ചു വന്നു? ജീവൻ ഞെട്ടലോടെ ഉമിനീർ കുടിച്ചിറക്കി. അന്നേരം രഘു പറഞ്ഞു, സർപ്രൈസുകൾ തീർന്നിട്ടില്ല. ഇത്രയും പറഞ്ഞ് രഘു പ്രാർത്ഥനയെ തൻ്റെ അടുക്കലേക്ക് ചേർത്ത് നിർത്തിയിട്ട് അവളുടെ കഴുത്തിൽ മറഞ്ഞു കിടന്നിരുന്ന താലി എടുത്തു കാട്ടി. ദേ കണ്ടോ, ഞാൻ കെട്ടിയ താലി ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്. അന്നേരം ജീവൻ ചോദിച്ചു, എന്ത്? പ്രാർത്ഥനയെ നീ വിവാഹം ചെയ്തോ? അന്നേരം രഘു പറഞ്ഞു, അയ്യോയ്യോ, സോറി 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 സോറി, ഇത് പ്രാർത്ഥനയല്ല. പെട്ടെന്ന് രഘു താലി പിടിച്ചു നിന്നിരുന്ന പ്രാർത്ഥന പ്രീതിയായി മാറി. പ്രീതി പ്രാർത്ഥനയായും മാറി. ജീവൻ ഇതെല്ലാം കണ്ട് ഞെട്ടുന്നുണ്ടായിരുന്നു. അവിടെ ദൂരെയുള്ള ഒരു മരത്തിന്റെ ചുവട്ടിലിരുന്ന് ഇതെല്ലാം ഒളിഞ്ഞു നിന്ന് കാണുകയായിരുന്നു ഉർവശിയും പാഞ്ചാലിയും. ഇരുവരുടെയും കയ്യിൽ ഒരു വലിയ ചാക്കുകെട്ടുമുണ്ട്. അന്നേരം ജീവൻ ചോദിച്ചു, എന്തൊക്കെയാ എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? അപ്പോൾ അങ്ങോട്ടേക്ക് നടന്നു വന്ന പ്രഥ പറഞ്ഞു, തിരിച്ചു വന്നിട്ടുണ്ടടാ ഞാൻ, നിന്റെ നാശം തിരിച്ചു വന്നിട്ടുണ്ട്. കഥയിൽ ഒരു വലിയ ട്വിസ്റ്റ് നടന്നു. ഇത്രയും പറഞ്ഞ് പ്രഥ ഒരു ഫ്ലാഷ് ബാക്ക് പറഞ്ഞു തുടങ്ങി. ഒന്നര വർഷം മുൻപ് എൻ്റെ വീട്ടിലേക്ക് വന്ന് നീയും നിന്റെ ഭാര്യ ആ ഉർവശിയും പാഞ്ചാലിയും ചേർന്ന് എന്നെയും ഋഷിയേട്ടനെയും രുദ്രനെയും കൊന്നിട്ട് അവിടെ നിന്നും കടന്നു. നീ അവിടെ നിന്നും പോയതിനു ശേഷം ഞാനും ഋഷിയേട്ടനും രുദ്രനും മരിക്കാറായ അവസ്ഥയിലായിരുന്നു. എൻ്റെ കൺമുന്നിൽ കിടന്ന് എൻ്റെ ഋഷിയേട്ടൻ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ കിട്ടാതെ മരിക്കുകയായിരുന്നു. പിന്നീട് എൻ്റെ ബോധം മറഞ്ഞു. രുദ്രനും ഇതിനോടകം കത്തി നശിച്ചു. പക്ഷേ ഈ ഞാൻ പൂർണ്ണമായും മരിച്ചിരുന്നില്ലടാ. അവിടേക്ക് വളരെ അപ്രതീക്ഷിതമായാണ് അന്നേരം മെഹക് ചേച്ചി വന്നത്. അയ്യോ സോറി, മെഹക് നാത്തൂൻ വന്നത്. ഇത്രയും പറഞ്ഞ് പ്രഥ പഴയ കാര്യം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മെഹക് പ്രഥയുടെ അടുത്തേക്ക് വന്നു. പ്രഥ മോളെ, മോളെ എഴുന്നേൽക്ക്.
നിന്നെ മരിക്കാൻ ഞാൻ അനുവദിക്കില്ല. നീ തിരിച്ചു വരണം പ്രത. നിന്നെയും എന്നെയുമൊക്കെ ഈ അവസ്ഥയിലാക്കി അവനോട് പ്രതികാരം ചെയ്യാൻ നീ തിരിച്ചു വരണം.
ഇത്രയും പറഞ്ഞ് മെഹക് പ്രതയെ തട്ടി വിളിച്ചു. പക്ഷേ പ്രത എഴുന്നേൽക്കുന്നുണ്ടായിരുന്നില്ല.
മഹാദേവ, എന്തോ എൻ്റെ സഹോദരനും പ്രതയ്ക്കും അപകടം പറ്റിയെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞത് കൊണ്ടാണ് ഞാനെല്ലാം മറന്ന് ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ എൻ്റെ സഹോദരൻ ഋഷി മരിച്ചു കഴിഞ്ഞു. രുദ്രൻ അതാ കത്തിക്കഴിഞ്ഞ അവസ്ഥയിലായിരിക്കുന്നു. എന്തോ പ്രതയുടെ ഉള്ളിൽ മാത്രം ഒരല്പം ജീവനുണ്ട്. ഇവളെങ്കിലും എനിക്ക് രക്ഷിക്കണം. പക്ഷെ ഇവൾ മരിച്ചുവെന്ന് തന്നെ എല്ലാവരും കരുതിക്കോട്ടെ. ഇനി പ്രത തിരിച്ചു വരുന്നത് നിന്നെയൊക്കെ കത്തിച്ചരിക്കാനായിരിക്കും.
ഇത്രയും പറഞ്ഞുകൊണ്ട് മെഹക് ഋഷി മരിച്ചെന്ന് ഉറപ്പു വരുത്തിയ ശേഷം തൻ്റെ കയ്യിലുണ്ടായിരുന്ന ഇന്ദ്രനീലം ഉപയോഗിച്ച് ഒരു കത്തിക്കരിഞ്ഞ ശരീരം പോലെ ഒരു വസ്തു സൃഷ്ടിച്ച് അതിൽ പ്രതയുടെ കഴുത്തിലെ താലിമാലയും എടുത്തിട്ട് പ്രതയെയും കൊണ്ട് അവിടെ നിന്നും കടന്നു.
ഒത്തിരി നാളുകളെടുത്തു ഞാൻ പഴയതുപോലെയായി വരാൻ. എനിക്ക് സംഭവിച്ച അപകടത്തിൻ്റെ ആഘാതം, എൻ്റെ ഭർത്താവ് ഋഷി മരിച്ചതിലുള്ള വിഷമം, അതിൽ നിന്നെല്ലാം ഞാൻ തിരിച്ചു വരാൻ ഒത്തിരി വൈകി. പക്ഷേ ഞാൻ അവസാനം തിരിച്ചു വന്നുവടാ. പ്രീതിയെ വലിയൊരു ബിസിനസ് വുമൺ ആക്കിയതുമെല്ലാം ആരാണെന്ന് നിനക്കറിയാമോ? മെഹക്ക് സഹായിച്ചിട്ടായിരുന്നു. പ്രീതി നാട്ടിൽ വന്നതും ഇന്നത്തെ ഈ മഹാചിത്ര പൗർണമിയും എല്ലാം നമ്മൾ പ്ലാൻ ചെയ്തതുപോലെയാണ് നടന്നത്. നിന്റെ കുഞ്ഞ് ഇപ്പോഴും ജീവനോടെ ഉണ്ട് മോളെ. മകൾ പ്രീതിക്ക് അറിയാമായിരുന്നു ഈ കഥയിലെ ആ മഹാവില്ലൻ പ്രൊഫസർ ജീവൻ ജിതിനാണെന്ന്. നീ മരിക്കാൻ തയ്യാറായിക്കോ ജീവൻ.
അങ്ങനെ ഈ ജീവൻ മരിക്കില്ലടി.
malsyanaagini ഇനി അഞ്ച് ദിവസങ്ങൾ മാത്രം.